1744-ൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പത്മനാഭപുരം കൊട്ടാരം പുതുക്കി നിർമ്മിച്ച ശേഷം അവിടുത്തെ നവരാത്രി മണ്ഡപത്തിലാണ് പൂജ വച്ചിരുന്നത്. രാജാവ് തങ്ങുന്നിടത്തേക്ക് വിഗ്രഹം കൊണ്ടുപോകാമെന്നാണ് ആചാരം. ധർമ്മരാജാവ് മാവേലിക്കരയിൽ കഴിഞ്ഞിരുന്നപ്പോൾ സരസ്വതി വിഗ്രഹം അവിടെ എത്തിച്ച് പൂജ വച്ചതായി ചരിത്രമുണ്ട്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയെങ്കിലും സ്വാതി തിരുനാളിന്റെ ഭരണകാലത്താണ് പൂർണ്ണമായും നവരാത്രി എഴുന്നള്ളത്ത് എന്ന ആചാരം ഇന്നത്തെ രൂപത്തിലാകുന്നത്. കന്യാകുമാരി ജില്ലയിൽ ഉൾപ്പെട്ട കൽക്കുളം പത്മനാഭപുരം കൊട്ടാരത്തിലെ തേവാരക്കെട്ടിൽ നിന്ന് സരസ്വതീ ദേവി, വേളിമലയിലെ കുമാരകോവിലിൽ നിന്ന് വേലായുധസ്വാമി, ശുചീന്ദ്രത്ത് നിന്ന് മുന്നൂറ്റിനങ്ക എന്ന വിഗ്രഹങ്ങൾ ആചാരപരമായ ഘോഷയാത്രയോടെയായിരുന്നു കഴിഞ്ഞ വർഷം വരെ തലസ്ഥാനത്തേക്ക് എത്തിയിരുന്നത്. സരസ്വതി ദേവിയെ ആനപ്പുറത്തും കുമാരസ്വാമിയെ വെള്ളിക്കുതിരപ്പുറത്തും മുന്നൂറ്റിനങ്കയെ പല്ലക്കിലുമാണ് കൊണ്ടുവന്നിരുന്നത്. വേലുത്തമ്പി ദളവയുടെ അമ്മ കാണിക്ക വച്ചതാണ് കുമാരസ്വാമിയെ എഴുന്നള്ളിക്കുന്ന വെള്ളിക്കുതിര. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ കരുവേലപ്പുഴ മാളികയ്ക്ക് മുന്നിലായിരുന്നു ഘോഷയാത്രയ്ക്ക് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ആചാരപരമായ വരവേൽപ്പ് നൽകിയിരുന്നത്. ഇത് കാണാൻ വലിയൊരു ജനാവലി നഗരവീഥിയിലുടനീളം തടിച്ചുകൂടുമായിരുന്നു. സരസ്വതി വിഗ്രഹത്തെ കിഴക്കേ നടയിലെ കരുവേലപ്പുഴ മാളികയിലുള്ള ചോക്കട്ട മണ്ഡലത്തിൽ, അതായത് നവരാത്രി മണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കും. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ ആയുധങ്ങളും ഗ്രന്ഥക്കെട്ടുകളും വിഗ്രഹത്തിനു മുന്നിൽ പൂജ വയ്ക്കും. കുമാരസ്വാമിയെ നഗരപരിധിയിലുള്ള ആര്യശാല ക്ഷേത്രത്തിലും മുന്നൂറ്റിനങ്കയെ ചെന്തിട്ട ക്ഷേത്രത്തിലും ആനയിക്കും. ഇതോടെയാണ് തലസ്ഥാനത്ത് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നത്.
ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളുടെ സമഗ്ര സവിശേഷതകൾ വിസ്തരിച്ച് വിവരിക്കുന്നതാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. ഈ വണ്ണം വാഭവത്തോടാ ദേവിയെ ഞങ്ങൾ മൂവരും മറ്റു ദേവികളോടൊത്തു കണ്ടുകൊണ്ടാരെ നാരദ. വ്യാസൻ പറഞ്ഞു. ബ്രഹ്മാവ് ചൊന്നതീ വണ്ണം കേട്ടു നാരദനാം മുനി സന്തുഷ്ടനായി ചോദിച്ചാൻ പ്രജാപതിയോടിങ്ങനെ.
ഗണപതി ശ്രീ ഗണപതി കടിയന്റെ പുരി.